അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഫാമിലി വീക്ക് ആരംഭിച്ചിരിക്കുന്നു. ബിഗ് ബോസ് ആദ്യം തന്നെ ബിന്നിയോടാണ് പറയുന്നത്. ബിന്നിയുടെ ഹസ്ബൻഡ് മുബിൻ ഈ വീട്ടിൽ വന്നിട്ടുണ്ട്. ഉടൻ തന്നെ ബിന്നിക്ക് ഒരു ട്രെയിൻ ശബ്ദം കേൾക്കാൻ സാധിക്കും. ആ ട്രെയിൻ ശബ്ദം കേട്ടതിന് ശേഷം ഒരുങ്ങിയിരിക്കുക രണ്ടാമതൊരു ട്രെയിൻ ശബ്ദത്തിന് വേണ്ടി. രണ്ടാം ട്രെയിൻ ശബ്ദം കേൾക്കുന്ന സമയത്ത് മുബിൻ അകത്തേക്ക് വരും. ആ സമയത്ത് ബിന്നി അയാളെ സ്വീകരിക്കുവാൻ റെഡിയായി നിൽക്കണം. ബിന്നി അത് കേട്ടപ്പോൾ മുതൽ വളരെ ഹാപ്പിയാണ്. ട്രെയിൻ ശബ്ദം കേൾക്കുവാൻ വേണ്ടി ബിന്നി കാത്തിരിക്കുകയാണ്. പക്ഷെ ആ ശബ്ദം വന്നില്ല. അതിനു മുൻപ് തന്നെ മറ്റൊരു അനൗൺസ്മെന്റ് വരികയാണ്. അനീഷിന്റെയും ഷാനവാസിന്റെയും കുടുംബങ്ങൾ വീട്ടിൽ കയറിയിരിക്കുന്നു. അവരെ എതിരേൽക്കുവാൻ വേണ്ടി ഒരു ടാസ്ക് ഉണ്ട്. ആ ടാസ്ക് ചെയ്യുവാൻ രണ്ടാൾക്കാരും കൂടി ആക്ടിവിറ്റി ഏരിയയിലേക്ക് ചെല്ലുക. അങ്ങനെ ഇരുവരും ആക്ടിവിറ്റി ഏരിയയിലേക്ക് എത്തുമ്പോൾ അവിടെ രണ്ട് സ്ക്രീനുകൾ. ആ സ്ക്രീനുകളിൽ കുറെ പസിൽസ് ഒട്ടിക്കുവാൻ വേണ്ടിയുള്ള ഒരു ടാസ്കാണ്. ഈ രണ്ടാൾക്കാരുടെയും ഫാമിലിയുടെ ഫോട്ടോയാണ് ആ പസിലുകളായി കിടക്കുന്നത്. അത് കൃത്യമായി അറേഞ്ച് ചെയ്ത് ഒട്ടിക്കണം. ഷാനവാസിന് വളരെ ഈസി ആയിരുന്നു. പക്ഷേ അനീഷിന്റെ കിളി പോയി. കാരണം ആക്ടിവിറ്റി ഏരിയയിലിരിക്കുന്ന പ്ലാസ്മ ടിവിയിൽ കൂടി അവർക്കൊരു കാഴ്ച ബിഗ് ബോസ് കാട്ടിക്കൊടുത്തു. അവർ ആക്ടിവിറ്റി ഏരിയയിലേക്ക് പ്രവേശിച്ച സമയം തന്നെ ഇരുവരുടെയും കുടുംബങ്ങൾ വരുന്നു. ഷാനവാസിന്റെ ഭാര്യയും മകളും അനീഷിന്റെ അനിയനും അമ്മയും. അനീഷ് അമ്മയും അനിയനെയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെപ്പാടെ മൈൻഡ് ബ്ലാങ്ക് ആയിപ്പോയി. എന്റെ ബുദ്ധിയൊന്നും വർക്ക് ചെയ്യുന്നില്ല ബിഗ് ബോസ് എന്ന് പല ആവർത്തി അനീഷ് ബിഗ് ബോസിനോട് വിളിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷാനവാസ് തനിക്ക് കൊടുത്ത ടാസ്ക് പൂർത്തിയാക്കി വീട്ടിനകത്തേക്ക് മടങ്ങിപ്പോയി തന്റെ ഭാര്യയും മകളെയും കണ്ടിട്ട് ഏറെ നേരം കഴിഞ്ഞിട്ടും അനീഷിന് തന്റെ ആ പസിലുകൾ പോലും ക്ലിയർ ആയിട്ടൊന്ന് ചെയ്തെടുക്കുവാൻ കഴിഞ്ഞില്ല. താൻ എത്ര പരിശ്രമിച്ചിട്ടും അത് ക്ലിയർ ആയില്ല. ഒടുവിൽ ബിഗ് ബോസ് ആ ശ്രമം അങ്ങ് ഉപേക്ഷിക്കുകയാണ്. ഈ പസിലുകൾക്ക് ശേഷം അടുത്തതായിട്ട് കുറെ ക്യൂബുകളുണ്ട്. 2 ക്യൂബുകൾ ഒരു പെഡസ്റ്റിയിലിരിക്കുന്നു, 3 ക്യൂബുകൾ മറ്റൊരിടത്തിരിക്കുന്നു. ഒരു സ്കെയിൽ വായിൽ കടിച്ചു പിടിച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഒരു ക്യൂബ് എടുത്ത് വെക്കണം. അതിനുശേഷം അതുമായി ഇപ്പുറത്ത് വരണം. ഇവിടെ നിന്നും ഒരു ക്യൂബ് എടുത്ത് അതിന്റെ മുകളിലേക്ക് വെക്കണം. അതുമായി നടന്ന് അപ്പുറത്ത് ചെന്ന് അവിടുന്ന് വീണ്ടും ഒരു ക്യൂബ് എടുത്ത് ഇതിന്റെ മുകളിൽ വെക്കണം. അങ്ങനെ 5 ക്യൂബുകൾ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ചിട്ട് അവസാനം മറ്റൊരു പെഡസ്റ്റിയലിരിക്കുന്ന ബൗളിനകത്തേക്ക് ഈ ക്യൂബുകൾ കൊണ്ടുചെന്നിടണം. അത് മറിഞ്ഞു വീഴാൻ പാടില്ല. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അനീഷിന് കുറഞ്ഞത് ഒരു 10 തവണയെങ്കിലും പിഴച്ചിട്ടുണ്ടാവും. അനീഷ് ആകെപ്പാടെ കുഴഞ്ഞു ഒരു പരുവത്തിലായി. എന്തായാലും അവസാനം അനീഷ് അത് ചെയ്തെടുത്തു. ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് വീട്ടിൽ അമ്മയും അനിയനും ഒക്കെ നോക്കിയിരിക്കുകയാണ്. അനീഷ് ടാസ്ക് പൂർത്തിയാക്കി കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലേക്ക് ചെല്ലുക എന്ന് പറയുമ്പോഴേക്കും അനീഷിന് അമ്മയും അനിയനെയും ഫേസ് ചെയ്യാൻ തന്നെ പ്രയാസം. അനീഷ് ആക്ടിവിറ്റി ഏരിയയിൽ ആകെ തളർന്നങ്ങിരുന്നു പോയി. അവിടെ കുത്തിയിരിക്കുന്ന സമയത്ത് അനീഷിന്റെ അമ്മയെയും അനിയനെയും ബിഗ് ബോസ് ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിടുകയാണ്. അവരതിനകത്തേക്ക് കയറി വരുമ്പോഴേക്കും അനീഷ് കമിഴ്ന്നു കിടന്ന് കരയുവാൻ തുടങ്ങി. ഒരു വിധത്തിലാണ് അനീഷിനെ പൊക്കി എഴുന്നേൽപ്പിച്ച് തിരിച്ച് വീടിനുള്ളിലേക്ക് അവർ കൊണ്ടുപോകുന്നത്. വീട്ടിലെത്തിയ ശേഷം അനീഷ് പറയുന്നുണ്ട്, എന്റെ വീട്ടിൽ നിന്ന് ആരും വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ അവരിവിടേക്ക് എത്തി. അവരിവിടേക്ക് വരുന്നത് കണ്ടപ്പോഴേക്കും എന്റെ മൈൻഡ് തന്നെ ആകെപ്പാടെ ബ്ലാങ്ക് ആയിപ്പോയി. കണ്ണുനീരോടുകൂടി അനീഷ് അകത്തേക്ക് കയറി വരുമ്പോൾ അമ്മയും അനീഷിനെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ അമ്മയും കരയുന്നുണ്ട്. വല്ലാത്തൊരു വൈകാരികമായ നിമിഷം തന്നെയായിരുന്നു.
പക്ഷേ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഫാമിലി വീക്ക് എത്ര മനോഹരമായിട്ടാണ് പൂർത്തിയാക്കിയത്. ഒരു പ്രതീക്ഷയും ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു പാട്ട് കേൾക്കുക, ആ വലിയ വാതിൽ തുറക്കുക, അതിനകത്തേക്ക് വീട്ടുകാരെത്തുക, അവരെ കണ്ടുകൊണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷത്തിന്റെ നിമിഷങ്ങളായിരുന്നു അത്. എന്നാൽ ഈ പ്രാവശ്യത്തെ ഫാമിലി വീക്ക് സത്യം പറഞ്ഞാൽ പ്രേക്ഷകരെയും മത്സരാർത്ഥികളെയും എല്ലാം ഒരുമാതിരി ടെൻഷൻ അടിപ്പിച്ച് വല്ലാതെയാക്കുന്ന ഒരു ഫാമിലി വീക്ക്. ഇത് ആദ്യം തന്നെ പറയുകയാണ്, ഇന്ന ഇന്ന ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴേ അവരുടെ ആ ക്യൂരിയോസിറ്റി നഷ്ടപ്പെട്ടു. ആരാണ് വരാൻ പോകുന്നത് എന്നുള്ള ആ ഒരു ചിന്ത അവരുടെ ഉള്ളിൽ നിന്നും പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ വരാനിരിക്കുന്ന ആളിനെ കാത്തിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിനിടയിലാണ് അവരുടെ ക്ഷമയെ നശിപ്പിച്ചു കളയുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള അറുബോറൻ ടാസ്കുകളും കൂടി വരുന്നത്. സത്യം പറയാമല്ലോ, ആക്ടിവിറ്റി ഏരിയയിൽ ആ സമ്മർദ്ദം മുഴുവൻ മനസ്സിൽ ഏറ്റെടുത്ത് വെച്ചുകൊണ്ട് അവർ ആ ടാസ്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ സങ്കടമാണ് തോന്നിയത്. അവർക്കറിയാം എന്താണ് സംഭവിച്ചതെന്ന്. അവരുടെ വീട്ടുകാരവരെ കാണാൻ വന്നത് പ്ലാസ്മ ടിവിയിൽ കൂടി അവരെ കാട്ടിക്കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് പറയുകയാണ്, ഈ ടാസ്ക് കൃത്യമായിട്ട് ചെയ്ത് പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കവരെ കാണുവാൻ കഴിയുകയുള്ളൂ. വീട്ടുകാരോടും പറയുന്നുണ്ട്, അവർ ആ ടാസ്ക് പൂർത്തീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കവരെ കാണാൻ പറ്റില്ല എന്ന്. ഒടുവിൽ ഷാനവാസ് ആ ടാസ്ക് പൂർത്തീകരിച്ചില്ല. ഷാനവാസിന്റെ പസിൽസ് താഴേക്ക് വീഴുന്നു, പലതും ചിതറിപ്പോവുകയാണ്. ബിഗ് ബോസ് ഒടുവിൽ കോംപ്രമൈസ് ചെയ്തു, പൊയ്ക്കൊള്ളൂ, വീട്ടുകാരെ കണ്ടോളൂ. അനീഷിനും അങ്ങനെ തന്നെയായിരുന്നു. മുഴുവൻ ആ ബൗളിനകത്തേക്ക് ഇടുവാൻ കഴിഞ്ഞില്ല. അനീഷിനോടും പറയുന്നുണ്ട്, മതി പൊയ്ക്കൊള്ളൂ എന്ന്. അല്ല, ഈ രണ്ടുപേരും ഈ ടാസ്ക് വേണ്ട തരത്തിൽ പൂർത്തീകരിച്ചില്ലായിരുന്നുവെങ്കിൽ അനീഷിന്റെയും ഷാനവാസിന്റെയും ഫാമിലിയെ അവരെ കാണിക്കാതെ ബിഗ് ബോസ് അങ്ങ് മടക്കി വിടുമായിരുന്നോ? അല്ല, അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്. സത്യത്തിൽ കണ്ടുകൊണ്ടിരുന്നിട്ട് ഒരു രസവും തോന്നിയില്ല ഈ പരിപാടി. അതാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ സീസണുകളിലൊക്കെ എത്ര മനോഹരമായിരുന്നു ഫാമിലി വീക്ക്. പ്രത്യേകിച്ച് ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത ചില രംഗങ്ങളുണ്ട്. അഖിൽമാരാരുടെ ഭാര്യയും കുഞ്ഞുങ്ങളുമൊക്കെ ആ വീട്ടിലേക്ക് വന്നു കയറുന്ന ആ സമയം, അതിന്റെ പ്രൊമോ പോലും നിസ്സാര നിമിഷം കൊണ്ട് 1 മില്യൺ ഒക്കെ കഴിഞ്ഞായിരുന്നു. അങ്ങനെയുള്ള സീസണുകളൊക്കെ നമ്മൾ കണ്ടിട്ട് ഇപ്പോൾ ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങളും കോപ്രായങ്ങളും ഒക്കെ കാണുമ്പോൾ എന്തു മറുപടിയാണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത്? ശരിക്കും ഇതൊരു അറുബോറൻ പരിപാടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ലൈവ് കണ്ടിട്ടുള്ള പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റായി രേഖപ്പെടുത്തിയേക്ക്.